ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam Season 7 തുടങ്ങിയ അന്ന് തന്നെ ചില പൊട്ടിത്തെറിയും യുദ്ധങ്ങളും ഒക്കെ biggboss ഹൗസിനുള്ളിൽ നടന്നു. അതിനുശേഷം ആദ്യത്തെ ആഴ്ച മുൻഷി രഞ്ജിത്തും പിന്നെ RJ ബിൻസിയും, അത് കഴിഞ്ഞ് കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ കലാഭവൻ സരികയും പിന്നെ ശാരിക കെബിയും biggboss ഹൗസിൽ നിന്നും പുറത്തുപോയി. അങ്ങനെ മൂന്നാഴ്ച പിന്നിട്ട് നാലാമത്തെ ആഴ്ചയിൽ biggboss കടന്നിരിക്കുക. നാലാമത്തെ ആഴ്ചയും പൂർത്തിയാവാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇനി ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഈ ആഴ്ച നടന്ന എല്ലാ കാര്യങ്ങളും, അതായത് ഒരുപാട് പ്രശ്നങ്ങൾ നടന്നു. nevin ക്വിറ്റ് ചെയ്തതും പ്രത്യേകിച്ച് gizele ഉം അനുവും തമ്മിലുള്ള ആ ഒരു തർക്കവും വഴക്കും അതിനുശേഷം നടന്ന സംഭവങ്ങളും ഒക്കെ ലാലേട്ടൻ ചോദ്യം ചെയ്യണം എന്ന് തന്നെയാണ്, അവർക്ക് കൃത്യമായിട്ടുള്ള ശിക്ഷ കൊടുക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും അഭിപ്രായം. അങ്ങനെ നാലാമത്തെ ആഴ്ചയും ഇപ്പോ biggboss ഹൗസിലെ നാലാമത്തെ ആഴ്ചയും പിന്നിടുന്ന ഈ ഒരു സാഹചര്യത്തില് renu sudhi എവിടെ എന്ന ചോദ്യമാണ് ആരാധകർ പോലും ഉയർത്തുന്നത്. biggboss ഹൗസിൽ 71 ക്യാമറകൾ ഉണ്ടായിട്ട് ഒരു ക്യാമറയിൽ പോലും രേണു കുടുങ്ങുന്നില്ലല്ലോ എന്ന പരിഹാസമാണ് biggboss ആരാധകരിൽ ഒരു വിഭാഗം ഉയർത്തുന്നത്. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്നപ്പോഴും രേണുവിനെ കളിയാക്കിയിരുന്നു. ഒരു ടാസ്കില് കൊടി കുത്തുന്ന ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോ ഈ രണ്ട്, ഒരു മഞ്ഞ കളറും പിന്നെ ഒരു റോസ് കളറും കൊടികൾ കൊടുത്തിട്ടുണ്ട്. അത് മാക്സിമം ആ ഒരു മൺകൂമ്പാരം ഉണ്ടായിരുന്നു, അതിനകത്ത് കുത്തിവെക്കണം. അത് നിലനിർത്തുന്നവരായിരിക്കും ഈ ബസർ കേൾക്കുന്ന ആ ടൈമിൽ അതുവരെ നിലനിർത്തുന്നവരായിരിക്കും ജയിക്കുക എന്നതായിരുന്നു ടാസ്ക്. അപ്പോ ആ എല്ലാ മത്സരാർത്ഥികളും അതിഗംഭീരമായിട്ട് തന്നെ ആ ഒരു ഗെയിം കളിച്ചു. പലർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും വഴക്കും ദേഹത്തില് ചെറിയ ചെറിയ മുറിവുകളും ഒക്കെ ഉണ്ടായി. അങ്ങനെ അത്രയും എഫേർട്ട് എടുത്ത് അവർ ആ ഗെയിം കളിക്കുമ്പോഴും രേണു ഒരു സൈഡിൽ മാറി അവിടെ നിൽക്കുകയാണ്. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്, അതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നടക്കുന്നത്, അവരെന്തൊക്കെയാണ് ചെയ്യുന്നത് എന്ന് നോക്കി നിൽക്കുകയാണ് രേണു ചെയ്തത്. അല്ലാതെ രേണു പ്രത്യേകിച്ച് ഒന്നും ചെയ്തതായിട്ട് കണ്ടില്ല. അപ്പൊ ആ ഒരു കാര്യം ലാലേട്ടൻ പരിഹാസത്തോടു കൂടി രേണുവിനോട് ചോദിക്കുകയും, ഞാൻ വിചാരിച്ചു ക്യാമറ നിർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അവിടെ ഒരു ക്യാമറയാണ് നിൽക്കുന്നത് എന്ന് ഞാൻ വിചാരിച്ചു എന്ന് ലാലേട്ടൻ പരിഹസിച്ചിരുന്നു. എന്നാൽ എന്നിട്ടും രേണു അത്യാവശ്യം കുറച്ചും കൂടി ആക്റ്റീവ് ആവുമെന്ന് വിചാരിച്ചെങ്കിലും അത്രത്തോളം ആക്റ്റീവ് അല്ലാത്ത രീതിയിലാണ് രേണുവിന്റെ ഇപ്പോഴത്തെ ഗെയിമും കാര്യങ്ങളും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ രേണു ബിഗ് ബോസിന് പുറത്തെന്ന പോലെ ഹൗസിനകത്തും കത്തിക്കയറുമെന്നായിരുന്നു പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ അതൊന്നും ഉണ്ടായില്ലെന്ന് മാത്രമല്ല, തനിക്ക് വീട്ടിൽ പോകണമെന്ന് ഹൗസിൽ വെച്ച് ആവർത്തിച്ച് ആവർത്തിച്ച് അഭ്യർത്ഥിക്കുകയാണ് രേണു ചെയ്തത്. ആരോഗ്യപരമായും മാനസികമായും പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെന്നും വീട്ടിൽ പോകണം എന്നും രേണു ബിഗ് ബോസിനോട് ഇടയ്ക്കിടെ പറയുന്നുണ്ട്.
പിന്നീട് ഇത് തിരുത്തി പറയുകയും ചെയ്യുന്നുണ്ട്. ഇതിനെല്ലാമാണ് ആരാധകരിൽ ഒരു വിഭാഗം ചോദ്യം ചെയ്യുന്നത്. എങ്കിലും രേണുവിന് ഉയർന്ന പ്രതിഫലം നൽകിയാണ് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത് എന്ന് നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇത്രയും പണം കൊടുത്ത് രേണുവിനെ കൊണ്ടുവന്നിട്ട് biggboss എന്താണ് ഉണ്ടാക്കിയതെന്ന് ചോദിക്കുകയാണ് ഇപ്പോൾ ചിലർ. രേണു എന്താണ് ബിഗ് ബോസിൽ ചെയ്യുന്നത്? നേരിട്ട് biggboss കാണുകയും ചെയ്യാം, പൈസയും കിട്ടും. ബിബി കണ്ടസ്റ്റൻസിന്റെ ദിവസ ശമ്പളം, അതായത് വലിയ സെലിബ്രിറ്റി ഒന്നും അല്ലാത്ത ഒരു മത്സരാർത്ഥിക്ക് ഒരു ദിവസത്തെ കൂലി ഏകദേശം 15K ആണ്. അതായത് 15,000 മുതൽ 20,000 രൂപ വരെയാണ് ഒരു അത്രത്തോളം സെലിബ്രിറ്റി അല്ലാത്ത ഒരു മത്സരാർത്ഥിക്ക് കിട്ടുന്നത്. അങ്ങനെയാണ് പല യൂട്യൂബ് ചാനലുകളിലും പറയുന്നത്. ആ ഒരു കണക്കനുസരിച്ചിട്ട് biggboss സീസൺ 7 തുടങ്ങിയിട്ട് മൂന്നാമത്തെ ആഴ്ചയായി. അപ്പൊ ഈ മൂന്നാമത്തെ ആഴ്ച കണക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ 21 ദിവസം, 21 ദിവസം ഇൻറ്റു 15,000 രൂപയാണെന്നുണ്ടെങ്കിൽ 3,15,000 രൂപയാണ്. ഇത്രയും ദിവസം അവിടെ ചുമ്മാ തലയും ചൊറിഞ്ഞിരുന്ന രേണു ചേച്ചിയുടെ രേണു മിനിമം നേടിയത് 3,15,000 രൂപയാണ് എന്നാണ് വിവരങ്ങൾ. എങ്കിലും വീട്ടിലിരുന്ന് ലൈവ് കാണാൻ ആർക്കും പറ്റും. പക്ഷേ biggboss ഹൗസിനകത്തിരുന്ന് ലൈവ് കാണാൻ ഒരു ഗത്ത് വേണം. Renu Sudhi the mind gamer എന്നാണ് biggboss ആരാധക ഗ്രൂപ്പിൽ ഒരാൾ കുറിച്ച പരിഹാസം. രേണുവിന് ഹൗസിൽ ഗെയിം കളിക്കാനുള്ള ഒരു കണ്ടന്റും ഇല്ലെന്ന് മറ്റൊരാൾ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഇത് സംബന്ധിച്ചുള്ള കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഗെയിം കളിക്കേണ്ട കണ്ടന്റ് ഒന്നും കയ്യിലില്ല. ഫുഡ് അടിക്കുക, കിടക്കുക, തലചൊറിയുക, ഇടയ്ക്കിടയ്ക്ക് സുധിച്ചേട്ടന്റെ പേരും പറഞ്ഞു വോട്ട് വാങ്ങുക. രേണു സുധിയായി എങ്ങാനും ജനിച്ചാൽ മതിയായിരുന്നു. പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാണ്. രേണു ചേച്ചി ഒതുങ്ങുന്നത് എവിക്റ്റാവാനല്ല, അത് biggboss കപ്പ് തൂക്കാനാണ്. എന്റെ പകയിൽ നീറി ഒടുങ്ങുമ്പോൾ അവർ അറിയും ഞാൻ അവരുടെ ഒരേ ഒരു രാജാവായിരുന്നു എന്ന്. എവിടെയാണോ പ്രശ്നങ്ങൾ കൂടുതൽ അവിടെ നിന്ന് തന്നെ കളി തുടങ്ങാം. കിച്ചണിൽ വന്ന് കളിക്കാൻ ധൈര്യമുള്ളവർക്ക് ഇനി അങ്ങോട്ട് വരാം. അവിടെ ഒരു റാണിയുണ്ട്, രേണു റാണി. ഇനി ഏത് സ്വേച്ഛാധിപതിയും ഒന്ന് വിറയ്ക്കും കിച്ചണിൽ വന്ന് മോഷ്ടിക്കാൻ. അത് കാപ്പി എടുക്കാൻ വന്നവരായാലും പഞ്ചസാര എടുക്കാൻ വന്നവരായാലും വരുന്നവർക്കെല്ലാം നെവിന്റെ അവസ്ഥയായിരിക്കും വായിൽ നിന്നും വരുന്നത് വാങ്ങിപ്പോകാം. മൂന്നാഴ്ച വേണ്ടി വന്നു എല്ലാം ഒന്ന് പഠിച്ചെടുക്കാൻ. അത് മറ്റുള്ളവരെ കബളിപ്പിച്ചായിരുന്നു. പേൻ നോക്കിയും കിടന്നും ഉറങ്ങിയും ഒക്കെ മറ്റുള്ളവരെ താനൊരു ഗെയിമറാണ് എന്ന് ഒരു സൂചനയും കൊടുക്കാതെയുള്ള ഒരു കുറുക്കന്റെ സൂത്രം ആണ് രേണു ഉപയോഗിച്ചത്. മൂന്നാഴ്ച നിങ്ങൾ കളിച്ചില്ലേ, ഇനി ചേച്ചി ഒന്ന് കളിക്കട്ടെടാ. അത് കിച്ചണിൽ നിന്ന് തന്നെ തുടങ്ങി എതിരാളികളെ ഒന്ന് പേടിപ്പിച്ചു. ബിഗ് ബോസിന്റെ വക 7ന്റെ പണിയാണെങ്കിൽ രേണു സുധിയുടെ വക 18ന്റെ നല്ല പണി വരുന്നുണ്ട് ഓരോരുത്തർക്കും. അതിന്റെ സൂചന മാത്രമായിരുന്നു ഇന്ന് നെവിന് കൊടുത്തത്. ചേച്ചി കൂടെ കളത്തിൽ ഇറങ്ങിയ സ്ഥിതിക്ക് biggboss വീട് നിന്ന് കത്താൻ പോവുകയാണ്. പേടിയുള്ളവർക്കെല്ലാം അവരുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻസിനെ എവിക്റ്റാക്കി രക്ഷപ്പെടുത്തി കൊണ്ടുപോവുക. renu sudhi ഫ്ലവർ അല്ലടാ ഫയർ ആടാ, ഇങ്ങനെ പോകുന്നു പരിഹാസ കുറിപ്പുകൾ. അതേസമയം ഇത്തവണ ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന 2 പേരാണുള്ളത്.
ഒരാൾ രേണുവും മറ്റൊരാൾ അനുമോളുമാണ്. ഇവർക്ക് ദിവസം 50,000 രൂപ പ്രതിഫലം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രേണുവിന്റെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. biggboss ടീം രേണുവുമായി പലതവണ ചർച്ച നടത്തിയ ശേഷമാണ് താരം ഷോയിലേക്ക് എത്തിയതെന്നാണ് വിവരം. ആദ്യം രേണു ബിഗ് ബോസിലേക്ക് വരാൻ തയ്യാറായിരുന്നില്ല. പിന്നീട് നടത്തിയ ചർച്ചകൾക്കൊടുവിലാണ് രേണു സമ്മതം മൂളുന്നത്. ദിവസം 1 ലക്ഷം രൂപയാണ് രേണു ആവശ്യപ്പെട്ടത് അത്രേ. ഒടുവിൽ 50,000 രൂപയിൽ ഉറപ്പിക്കുകയായിരുന്നു. റീൽസും ഷൂട്ടിങ്ങും മോഡലിംഗും ഉദ്ഘാടനങ്ങളുമായി തിരക്കിലായിരുന്നു രേണു. 100 ദിവസം മാറി നിൽക്കുന്നത് ഇതിനെയെല്ലാം ബാധിക്കും. ബിഗ് ബോസിൽ പോകുന്നതോടെ ഫെയിമും നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടാണ് രേണു വൻ പ്രതിഫലം ആവശ്യപ്പെട്ടത്. രേണുവിന്റെ ആരാധകരെയും വിമർശകരെയും ഒരുപോലെ ബിഗ് ബോസിലേക്ക് ആകർഷിക്കുക എന്ന ലക്ഷ്യവും അധികൃതർക്കുണ്ടായിരുന്നു. പരമാവധി ദിവസം രേണുവിനെ ഷോയിൽ പിടിച്ചു നിർത്താൻ ഷോ അധികൃതർ ശ്രമിക്കുന്നു എന്നാണ് സോഷ്യൽ മീഡിയ ചർച്ചകൾ സൂചിപ്പിക്കുന്നത്.